മാനന്തവാടിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ മോഴയാനയുടെ ആക്രമണത്തിൽ കർഷകൻ ദാരുണമായി കൊല്ലപ്പെട്ടതോടെ കേരളത്തിൽ മനുഷ്യ വന്യമൃഗ സംഘർഷമെന്നത് വീണ്ടും ചൂടേറിയ ചർച്ചാവിഷയമാകുകയാണ്. കാട്ടാനകൾ മാത്രമല്ല, കടുവ, പുലി, കാട്ടുപന്നി തുടങ്ങി നിരവധി വന്യമൃഗങ്ങൾ നിത്യവും കാടിറങ്ങി വരുന്നുണ്ട്. വയനാട് മാത്രമല്ല, പാലക്കാടും വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പുസ്തകത്തിലെ ചിത്രങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ആനയും പുലിയും ഒരു കയ്യകലത്തിൽ വന്നുപോയതിന്റെ അമ്പരപ്പിലാണ് ധോണി മൂലപ്പാടത്തെ അങ്കണവാടിയിലെ കുരുന്നുകൾ. അങ്കണവാടിക്ക് തൊട്ടടുത്ത് വരെ കഴിഞ്ഞ ദിവസം പുലിയെത്തി. രണ്ടാഴ്ച മുമ്പ് കാട്ടാനയും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അങ്കണവാടി അടച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. രാവിലെ കുട്ടികൾ കയറിയാൽ അങ്കണവാടി അടയ്ക്കും, പിന്നെ തുറക്കുന്നത് വരെ വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോഴാണ്. അങ്കണവാടിക്ക് അടുത്ത് താമസിക്കുന്ന എസ് മുസ്തഫയാണ് ദിവസങ്ങൾക്ക് മുമ്പ് രാത്രി ഏഴരയോടെ പുലിയെ കണ്ടത്. കഴിഞ്ഞ കുറേ വർഷമായി ഇവിടെ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുമുണ്ട്. മലമ്പുഴ, കൊട്ടേക്കാട്, കഞ്ചിക്കോട്, വാളയാർ, കൊല്ലങ്കോട്, എലവഞ്ചേരി, മുതലമട, നെന്മാറ, വടക്കഞ്ചേരി, മംഗലം ഡാം, മുണ്ടൂർ, കോങ്ങോട്, മണ്ണാർക്കാട്, നെല്ലിയാമ്പതി മേഖലകളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. വന്യമൃഗങ്ങൾ കാടിറങ്ങി വരാനും മനുഷ്യ വന്യമൃഗ സംരക്ഷണം രൂക്ഷമാകാനും അടിസ്ഥാന കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇതിലാർക്കും തർക്കമുണ്ടാകാനിടയുമില്ല. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവസാന ദശകങ്ങളിൽ ഇന്ത്യയിലെ വനമേഖലയിലേക്ക് മനുഷ്യർ കടന്നുകയറി മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വനശ്രേണി നശിപ്പിച്ചതു മുതലാണ് ഈ പ്രക്രിയ ആരംഭിക്കുന്നത്. എന്തായാലും അക്കാര്യം ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമവും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമവും ഉണ്ടാകുന്നത്. പക്ഷേ അപ്പോഴേക്കും ആകെയുണ്ടായിരുന്ന വനഭൂമിയുടെ വലിയൊരു ഭാഗവും വനമല്ലാതായി കഴിഞ്ഞിരുന്നു. സംഘർഷം രൂക്ഷമാകാനും ആരംഭിച്ചു. അതിന്റെ തുടർച്ചയാണ് മനുഷ്യനെ വന്യജീവി മേഖലകളിൽ നിന്ന് മാറ്റുക എന്ന് പ്രകൃതിവാദികളും മനുഷ്യജീവികളെ കൊന്നുതള്ളുക എന്ന് വികസനവാദികളും ആക്രോശിക്കാൻ ആരംഭിച്ചത്. സംഘർഷം ലഘൂകരിക്കാൻ ഹ്രസ്വകാല ദീർഘകാല നടപടികൾ എടുക്കുകയും സഹവർത്തിത്വ സാധ്യതകൾ അന്വേഷിക്കുകയുമാണ് വേണ്ടത്. വനനിയമങ്ങൾ ഏറെക്കുറെ കർശനമായതോടെ മൃഗങ്ങളുടെ എണ്ണം കൂടിയതും ഏകവിള തോട്ടങ്ങൾ വികസിപ്പിച്ചത് വഴി വനത്തിന്റെ വൈവിധ്യം നഷ്ടപ്പെട്ടതും തീറ്റയും കുടിവെള്ളവും ഇണചേരാനുള്ള അവസരങ്ങളും കിട്ടാത്തതും സഞ്ചാരപാതാ ശോഷണവും കാലാവസ്ഥാ വ്യതിയാനമുണ്ടാക്കിയ പ്രശ്നങ്ങളും വനത്തോട് ചേർന്ന് കൃഷിയിടങ്ങൾ ധാരാളമായതുമൊക്കെ വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണമാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചതായി വനം വകുപ്പിന്റെ കണക്കുകൾ പറയുന്നു. കാട്ടുപന്നികൾ മുപ്പതിരട്ടിയിലേറെയായി, കാട്ടാനകളുടെ എണ്ണം മൂന്നിരട്ടിയായി. പുലി, ചെന്നായ, മയിൽ, കുരങ്ങ് എന്നിവയുടെ എണ്ണത്തിലും വർധനയുണ്ട്. കടുവയുടെ സാന്നിധ്യവും തിരിച്ചറിഞ്ഞു. ഇവയെല്ലാം നാട്ടിലിറങ്ങുന്നത് പതിവായി. ചക്ക, മാങ്ങ, പൈനാപ്പിൾ എന്നിവയുടെ രുചിയറിഞ്ഞ കാട്ടാനകൾ അതു തേടിയാണ് എത്തുന്നതെന്നും വനം വകുപ്പ് പറയുന്നു.
വേനലിൽ കാട്ടിലെ ചോലകൾ വറ്റിയതും വന്യമൃഗങ്ങളെ നാട്ടിലേക്ക് എത്തിക്കുന്നു. കാട്ടാനകളെ പേടിച്ച് പ്ലാവ് വെട്ടിക്കളഞ്ഞവരാണ് ധോണിയിലെ പലരും. പൈനാപ്പിൾ കൃഷി പൂർണ്ണമായും ഉപേക്ഷിച്ചു. പക്ഷേ കാട്ടാനകൾ പുതിയ രുചി കണ്ടെത്തി വാഴകളിലെ ഉണ്ണിത്തണ്ട് വാഴപ്പോളകൾ കീറി അതിലെ ഉണ്ണിത്തണ്ട് മാത്രം കഴിച്ചു മടങ്ങും. കുലച്ച വാഴയാണെങ്കിൽ കുലയും വാഴപ്പഴവും തിന്നും. ഈയിടെ ധോണിയിൽ നശിപ്പിച്ചത് നൂറിലേറെ വാഴകൾ. പൂത്തു തുടങ്ങിയ മാവുകളിലും ആനകളുടെ കണ്ണുണ്ട്. ആന അടുത്തതായി എന്ത് രുചി കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കാട്ടാന ശല്യമുള്ള പ്രദേശങ്ങളിൽ അതിരാവിലെയുള്ള നടത്തം ഒഴിവാക്കണമെന്നും വനം വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. രാവിലെ നടക്കാനിറങ്ങിയ ധോണി സ്വദേശി എ ശിവരാമനെ ആന ആക്രമിച്ച് കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ്. വെളിച്ചമെത്തും മുമ്പുള്ള പ്രഭാത നടത്തം പരമാവധി ഒഴിവാക്കാനാണ് നിർദ്ദേശം. കാട്ടാനയില്ലെന്നുറപ്പാക്കിയ ശേഷം ജാഗ്രതയോടെ നടക്കണം. ടാപ്പിംഗ് തൊഴിലാളികൾ, മത്സ്യബന്ധന തൊഴിലാളികൾ തുടങ്ങി പുലർച്ചെ ജോലിക്കിറങ്ങുന്നവർ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവുമുണ്ട്.